Holy Grace Academy, making a difference.
SNPSCCK retirement forum Kodungallur civil സ്റ്റേഷന് മുന്നിൽ പെൻഷൻ യാചനാ സമരം നടത്തി.
റിട്ടയർമെന്റ് ഫോറം സിന്ദാബാദ്! Retirement forum സിന്ദാബാദ്!
SNPSCCK.
സർക്കാർ സർവീസിൽ നിന്നും റിട്ടയറായ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവരാണ് പെൻഷൻ യാചനാ സമരത്തിൽ പ്രധാന പങ്കാളിത്തം വഹിച്ചത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്ന ഒരൊറ്റ മുദ്രാവാക്യം ഉയർത്തി സമരരംഗത്ത് പ്രവർത്തിക്കുന്ന State NPS Employees Collective Kerala സംസ്ഥാന കമ്മിറ്റിയാണ് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പെൻഷൻ യാചനാ സമരത്തിന് ആഹ്വാനം ചെയ്തത്. കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ യാചനാ പെൻഷൻ സമരത്തിൽ SNPSCCK Thrissur ജില്ലാ സെക്രട്ടറി സജി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
പങ്കാളിത്ത പെൻഷൻ അറബിക്കടലിൽ ഒഴുക്കുമെന്ന് വാക്ക് പറഞ്ഞ് അധികാരത്തിലേറിയിട്ട് രണ്ടാം ഭരണം കിട്ടിയിട്ട് പോലും ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാതെ ഓരോ പ്രഖ്യാപനങ്ങൾ, അഷ്വേർഡ് പെൻഷൻ, ജീവാനന്ദം, പരമാനന്ദം എന്നിങ്ങനെ ഓരോരോ പേരുകൾ, പുതിയ പേര് പുതിയ പേരുകളിട്ട് ജീവനക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ വേദിയിലിരിക്കുന്ന ജീവനക്കാർ പലരും 700, 800, 900, 2000-ൽ താഴെ പെൻഷൻ എന്ന് പറയാൻ പറ്റില്ല, ആന്യുറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. പങ്കാളിത്ത പെൻഷൻകാർക്ക് പെൻഷൻ ഇല്ല, ആന്യുറ്റിയാണ്. ഈ 2000-ൽ താഴെ ആന്യുറ്റി വാങ്ങിച്ച് പലരും അവരുടെ ജീവിതം ഇപ്പോൾ പെൻഷനായിട്ട് പലവിധ കൂലിവേലകൾ, കല്ലും മണ്ണും ചുമന്നും ഓട്ടോ ഓടിച്ചും ഇത്തരം കൂലിവേലകൾ ചെയ്ത് നിത്യവൃത്തിക്ക് പോലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് റിട്ടയറായ ജീവനക്കാർ റിട്ടയർമെന്റ് ഫോറം എന്ന പേരിൽ സമരം സംസ്ഥാന തലത്തിൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളും സമരം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
SNPSCCK Kodungallur taluk secretary Rajeevan KV സ്വാഗതം പറഞ്ഞു. സാമൂഹിക സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നതും എഴുത്തുകാരനുമായ ബക്കർ മേത്തല ഉദ്ഘാടനം നിർവഹിച്ചു. SNPSCCK Thrissur ജില്ലാ ട്രഷറർ ഷിനോദ് PK മുഖ്യ പ്രഭാഷണം നടത്തി. KSEBയിലെ സംഘടനയായ KSE workers union സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബെന്നി ബോണിഫെക്സ്, പ്രമുഖ യൂട്യൂബറും സാമൂഹ്യ പ്രവർത്തകനുമായ നന്ദഗോപൻ വെള്ളത്താടി, SNPSC Ernakulam ജില്ലാ പ്രസിഡന്റ് ആന്റണി എന്നിവർ സംസാരിച്ചു. റിട്ടയറായ ജീവനക്കാർ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പങ്കാളിത്ത പെൻഷന്റെ ദുരനുഭവങ്ങൾ പങ്കുവച്ചു. ഫ്രാൻസിസ് അരൂജ, നവീൻ ബാബു, ഫ്രാൻസിസ് ടെജു, ഉസ്മാൻ TA, Baiju, Shameena teacher എന്നിവർ യാചനാ സമരത്തിൽ സന്നിഹിതരായിരുന്നു. ശാന്ത ടീച്ചർ എല്ലാവർക്കും നന്ദി പറഞ്ഞു.
ഈ
ഇന്ത്യയിൽ നടപ്പാക്കാൻ പറ്റില്ല. പക്ഷെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി കേരളത്തിൽ നടപ്പാക്കിയപ്പോൾ ഒരു നിയമത്തിന്റെ പിൻബലം ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. അപ്പോ ഈ സർക്കാർ ആദ്യം ചെയ്തത് എന്താ? 2020-ല് PFRDA എന്ന നിയമത്തിന്റെ ബലത്തില് ഇത് വിജ്ഞാപനം ചെയ്ത് ഈ പദ്ധതി കൊണ്ട് ഉറപ്പിച്ചു. 2016-ല് ഈ പദ്ധതി പിൻവലിക്കും, അറബിക്കടലിൽ വലിച്ചെറിയുമെന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ വന്നിട്ട് 2020 ആയപ്പോൾ PFRDA എന്ന നിയമത്തിന്റെ പിന്നിൽ കെട്ടി വിജ്ഞാപനം ചെയ്ത് ഈ പദ്ധതിയെ അതുമായി കൂട്ടിക്കെട്ട് അവരുറപ്പിച്ചു. അതിനുശേഷം പിന്നെ NGO യൂണിയൻകാരും CITUകാരും ഒക്കെ സമരം ചെയ്യുമ്പോൾ സമരം ചെയ്യാത്ത എന്താണെന്ന് അവരോട് അതിന്റെ ഉള്ളിൽ തന്നെയുള്ളവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു തുടങ്ങി, ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ധൈര്യമൊക്കെ, കുറച്ചെങ്കിലും അത്യാവശ്യത്തിന് വേണ്ട ധൈര്യമൊക്കെ പലർക്കും ഉണ്ടായിട്ടുണ്ട്.